നമസ്കാരം. റിപ്പബ്ലിക് ദിനത്തിൽ ഹൈക്കോടതി ജീവനക്കാർ അവതരിപ്പിച്ച ഹ്രസ്വ നാടകത്തിൽ പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ചതായുള്ള പരാതിയിന്മേൽ അതിവേഗം നടപടി. ഹൈക്കോടതിയിലെ രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. പ്രധാനമന്ത്രിയെയും കേന്ദ്ര പദ്ധതികളെയും അവഹേളിച്ചുകൊണ്ട് അവതരിപ്പിച്ച നാടകമാണ് വിവാദമായത്. ഇതോടെ ലീഗൽ സെല്ലും ബി ജെ പിയുടെ അഭിഭാഷക സംഘടനയായ ഭാരതീയ അഭിഭാഷക പരിഷത്തും ഇത് സംബന്ധിച്ച് പരാതി നൽകി. പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും നിയമ മന്ത്രാലയത്തിനുമാണ് പരാതി നൽകിയത്. ഇതോടെ ഉടനടി തന്നെ നടപടി സ്വീകരിക്കുകയായിരുന്നു. രണ്ട് കോടതി ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. Assistant registrar T S Sudheesh, court keeper P M Sudheesh എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. സംഭവം വിജിലൻസ് രജിസ്ട്രാർക്ക് അന്വേഷണത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഹൈക്കോടതിയിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ ഭാഗമായാണ് വൺ നേഷൻ, വൺ വിഷൻ, വൺ ഇന്ത്യ എന്ന നാടകം അരങ്ങേറിയത്. ഹൈക്കോടതി ജീവനക്കാരും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലെ ജീവനക്കാരും ക്ലർക്കുമാരും ചേർന്നാണ് ഒൻപത് മിനിറ്റുള്ള നാടകം അരങ്ങിലെത്തിച്ചത്. നാടകത്തിൽ പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രയോഗ രീതികളെയും കേന്ദ്ര പദ്ധതികളെയും സ്വാതന്ത്ര്യത്തിന്റെ അമൃത വർഷാഘോഷത്തെയും നാടകത്തിൽ അധിക്ഷേപിച്ചതായി പരാതിയിൽ പറയുന്നു. കേരള ഹൈക്കോടതിയിൽ നടന്ന ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവമാണുണ്ടായതെന്നാണ് പരാതിയിൽ അഭിഭാഷക പരിഷത്ത് ചൂണ്ടിക്കാട്ടിയത്. ചാണകത്തിന് ഔഷധ ഗുണമുണ്ട് എന്ന വാദത്തെ പരിഹസിച്ചുകൊണ്ട് ചാണകം തീറ്റക്കാരാണ് തന്റെ അനുയായികളെന്ന് വെള്ളത്താടിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്ന രംഗമടക്കമാണ് വിവാദമായത്. മേരെ പ്യാരെ ദേശവാസിയോം എന്ന പരിഹാസരൂപേണ പറയുന്നതും താൻ കുടുംബം ഉപേക്ഷിച്ച വ്യക്തിയാണെന്ന് നേതാവ് പറയുന്നതുമെല്ലാം ഉൾപ്പെടുത്തിയായിരുന്നു വിവാദ നാടകം. റിപ്പബ്ലിക് ദിനത്തിൽ അരങ്ങേറിയ നാടക വിവാദം ദേശീയ തലത്തിലും വാർത്തയായതോടെയാണ് അതിവേഗം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിവാദ നാടകത്തിന്റെ തുടർച്ചയായുള്ള നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പരിധിവിട്ട സംഭവമാണ് കോടതി ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് പൊതുവിൽ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. കരുതിക്കൂട്ടിയുള്ള അപമാനിക്കലാണ് ഉണ്ടായതെന്നാണ് ഉയരുന്ന വിമർശനം. ജഡ്ജിമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ നാടകം അരങ്ങേറിയത്. അതേസമയം പ്രധാനമന്ത്രി ഇന്നലെ രാജ്യത്തെ എല്ലാ കുടുംബാംഗങ്ങൾക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നു. ജയ് ഹിന്ദ് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ കുറിപ്പ്. വികസിത് ഭാരത്, ഭാരത് ലോകതന്ത്ര കി മാതൃക എന്നിവയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ നാരീശക്തിക്ക് പ്രാധാന്യം നൽകി. വിവിധ സേനകളിൽ നിന്നും വനിതകൾ കർത്തവ്യപഥിൽ ബൂട്ടണിഞ്ഞു. ഏകദേശം എൺപത് ശതമാനവും സ്ത്രീ കേന്ദ്രീകൃതമായിരുന്നു ഇന്നലത്തെ ചടങ്ങുകൾ. സേനാ വിഭാഗങ്ങൾ മുതൽ അർദ്ധസൈനിക വിഭാഗം വരെ നയിച്ചവരുടെ കൂട്ടത്തിൽ മലയാളി വനിതകളുടെ സാന്നിധ്യമുണ്ട് എന്നതും പ്രത്യേകതയായിരുന്നു. പരേഡിനെ നയിക്കുന്നവരിൽ മലയാളികളുമുണ്ടായിരുന്നു. സി ആർ പി എഫിന്റെ സംഘത്തെ നയിച്ചത് പത്തനംതിട്ട പന്തളം സ്വദേശിനിയായ അസിസ്റ്റന്റ് കമാൻഡർ മേഘ നായരാണ്. അതുപോലെ നാവികസേനയുടെ സംഘത്തെ നയിച്ചത് മലയാളിയായ കമാൻഡർ എച്ച് ദേവികയാണ്. ഡൽഹി പോലീസിനെ നയിച്ചത് ഡി സി പി ശ്വേത സുഗതനാണ്. സാഹസിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന സി ആർ പി എഫിന്റെ ബൈക്കർ സംഘമായ യശസ്വിനിയിലും ഉണ്ടായിരുന്നു മലയാളികൾ. ഇതിൽ പത്ത് പേർ മലയാളി വനിതകളായിരുന്നു. കർത്തവ്യപഥിൽ ഇവർ ഇന്നലെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി.